എവിടെയെങ്കിലും കേൾക്കും.
നല്ല കയ്യടി കൊടുത്തേ. അപ്പൊ നമ്മൾ ഇന്നത്തെ ഏറ്റവും താരം ആരാണ് അല്ലേ? എന്താ പേരെന്തായിരുന്നു?
പേര് നീന.
ഏ ലീന.
നീന.
ആ, ഓക്കെ ഓക്കെ.
അപ്പോ വീട് പണിയൊക്കെ നോക്കണ്ടേ, അപ്പൊ ഒന്നുമില്ല കയ്യില്.
ആ,
അപ്പൊ ഹസ്ബൻഡിനൊന്ന് സപ്പോർട്ട് ചെയ്താ ചെയ്യണം. അപ്പൊ അതിനു വേണ്ടി ഒരു ജോബ് ഇപ്പൊ നിർബന്ധമാണ്. നിർബന്ധമാണോ ചോദിച്ചാൽ നിർബന്ധം. അതെ, വന്നേ പാടെ ഫസ്റ്റ് ഞാൻ ഇവിടെ വന്നിരുന്ന്, അത്രയും അർജന്റ് ആയതുകൊണ്ട്.
ഓക്കെ, very good
എൻ്റെ പേര് നീന എസ് ബാബു. പിന്നെ ഞാൻ വീട്ടമ്മയാണോ ചോദിച്ചാൽ വീട്ടമ്മയാണ്, എന്നാൽ സ്റ്റുഡൻ്റ് ആണോ ചോദിച്ചാൽ സ്റ്റുഡൻറ്റുമാണ്.
very good.
രണ്ട് കുട്ടികളാ.
കയ്യോട് കൊടുക്ക്.
അപ്പോൾ രണ്ട് കുട്ടികളെ അമ്മയാണ്.
ആ
ഒരു പ്ലസ് ടു റിസൾട്ട് കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് പെണ്ണ് കാണാൻ വരുന്നത്. അപ്പോൾ ഈ നീളം ഒരു ഭയങ്കര വിഷയമായതുകൊണ്ട് എവിടെ പോയാലും പെണ്ണ് ചോദിക്കുമല്ലോ. ഒരു ഒമ്പതാം ക്ലാസ് തൊട്ട് തുടങ്ങി പെണ്ണ് ചോദിക്കല്.
ആ
അങ്ങനെ ഇവർ പഠിപ്പിക്കുന്നു പറഞ്ഞപ്പോൾ അവൻ കെട്ടിച്ചു വിട്ടതാണ്. അങ്ങനെ ഡിഗ്രി ഫസ്റ്റ് ഇയർ ആയപ്പോഴേ എൻഗേജ്മെന്റ് കഴിഞ്ഞേ. അങ്ങനെ വീട്ടിൽ നിന്ന് ഒരു കൊല്ലം പഠിച്ചു. പിന്നെ രണ്ട് വർഷം ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന്. അങ്ങനെ പിന്നെ കഴിഞ്ഞ പാടാണ് രണ്ട് മക്കള്. അപ്പോൾ അവർക്കൊരു അഞ്ച് വർഷം കൊണ്ട് സ്പെൻഡ് ചെയ്തു ഞാൻ. അങ്ങനെ വീട്ടിലിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഹസ്ബൻഡ് ചോദിച്ചു, ചോറും കൂട്ടാനും വെച്ചിരിക്കാനാണോ പരിപാടി, നമ്മളെ ലാലേട്ടൻ്റെ സ്റ്റൈലില്, ഇനി പഠിക്കണ്ടേ?
എന്നാ അവിടേക്ക് നിന്ന് അങ്ങോട്ട് പറയും.
അപ്പോൾ മൂപ്പര് ചോദിച്ചെന്നോടെ, രണ്ട് ചോറും രണ്ട് കറിയും, അതാണ് എൻ്റെ ലൈഫ് അന്നൊക്കെ കേട്ടോ. അതായത് രാവിലെ ഒരു ഒരു കൂട്ടാനും ഒരു ചോറും വൈകുന്നേരം ഒരു കൂട്ടാനും ചോറും. നല്ല മാർക്കോട് കൂടി ഡിഗ്രി കഴിഞ്ഞ അണക്ക് ഈ ഒരു ഇരുത്തം ശരിയാവുമെന്ന് ചോദിച്ചു. അങ്ങനെ ഇപ്പോൾ മൂപ്പരുടെ ഒരു ഇൻട്രസ്റ്റും കൂടി, അതാണല്ലോ നമ്മളെ കല്യാണം കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ച് ഹസ്ബൻഡിൻ്റെ വീട്ടിലത്തെ സപ്പോർട്ട്, പിന്നെ നമ്മളെ വീട്ടിലത്തെ സപ്പോർട്ടല്ല, ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട് ഉണ്ടോ ചോദിച്ചാൽ നൂറുക്ക് നൂറ്. ഓക്കെ, അങ്ങനെ ബി എഡ് കഴിഞ്ഞു. അങ്ങനെ ബി എഡ് കഴിഞ്ഞപ്പോൾ വെറുതെ ഒന്ന് ടെറ്റ് എഴുതി നോക്കി. ടെറ്റ് എഴുതിയപ്പോൾ ഫസ്റ്റ് ട്രയലിൽ തന്നെ ടൂവും ത്രീയും qualified.
Very good, very good, very good,
അങ്ങനെ ബി എഡും ടെറ്റും ഇങ്ങനെ കിട്ടി നിൽക്കുമ്പോഴാണ് നമ്മൾ ഡിസംബർ മുപ്പത്തൊന്നിന് ന്യൂ ഇയർ ഗിഫ്റ്റ് ആയിട്ട് എച്ച് എസ് എ നോട്ടിഫിക്കേഷൻ. അപ്പോൾ ഹസ്ബൻഡ് ചോദിച്ചു, എന്നാ ഞാൻ എച്ച് എസ് എ ആക്കാല്ലേ, ഏ വിട്ടുകൊടുക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ കഴിഞ്ഞ സെപ്റ്റംബർ തൊട്ട് ഞാൻ സൈലത്തിൽ ജോയിൻ ചെയ്തിട്ട് എച്ച് എസ് എക്ക് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക.
very good, very good.
Okay, അപ്പോൾ ഈ മീറ്റിന് വരാനുള്ള കാരണം എന്താ അറിയോ? കല്യാണം കഴിഞ്ഞ അന്നോട്ടേ ഈ കുടുംബക്കാരൊക്കെ എപ്പോൾ നോക്കിയാലും ബുക്കിൻ്റെ മുന്നിലാണ്. ഏഹ് എപ്പോൾ നോക്കിയാലും ബുക്കിൻ്റെ മുന്നിൽ, ചോറും കൂട്ടാനും വെച്ച് അടിച്ചേരി തുടച്ച് പിന്നെ നേരെ ബുക്കുംക്ക് ചാടും. അങ്ങനെ ഇപ്പോൾ ഇന്നും ക്ലാസ് ഉണ്ട്, എന്നാലും വേണ്ടില്ല, നമ്മളെ മെമ്പർ അനിൽ അനിൽ സാറാണ്. അപ്പോൾ മൂപ്പര് പറഞ്ഞതനുസരിച്ച് ഒന്ന് പോയി നോക്ക്, എച്ച് എസ് അവിടെ ഉണ്ട്, എച്ച് എസ് ഉണ്ട്, ഒരു വർഷമായിട്ട് എച്ച് എസിൻ്റെ പിന്നാലെയാണ്. പക്ഷെ എന്നാലും നമ്മുടെ സാറിൻ്റെ എം എൽ എ സാറിൻ്റെ പ്രോഗ്രാം ആയതുകൊണ്ട് ഒന്ന് പോയി നോക്ക്, എന്തെങ്കിലുമൊക്കെ ഒരു റിസൾട്ട് കിട്ടണ്ടാവും എന്ന് പറഞ്ഞിട്ടേ അതിൻ്റെ ബലത്തിൽ വന്നതാണ്. ഓക്കെ, മഴയൊക്കെ പ്രതികൂലമായിരുന്നു. മക്കളെ രണ്ടാളെയും വീട്ടിലാക്കിയിട്ട് പോന്നാണ്. എന്താക്കും അറിയില്ല. രണ്ടാളും, ഒരാൾ എൽ കെ ജി ആണ്, ഒരാൾ രണ്ടാം ക്ലാസ് ആണ്. ആ രണ്ടിൻ്റെയും കൂടി ഇടയിൽ ഗുസ്തി പിടിച്ചിട്ടാണ് ഇപ്പൊ എച്ച് എസ് എ.
എവിടെയെങ്കിലും കേൾക്കും.
നല്ല കയ്യടി കൊടുത്തേ. അപ്പൊ നമ്മൾ ഇന്നത്തെ ഏറ്റവും താരാരാണ് അല്ലേ? എന്താ പേരെന്തായിരുന്നു?
പേര് നീന.
ഏ?
നീന.
ലീന. ആ, ഓക്കെ ഓക്കെ
അപ്പോ വീട് പണിയൊക്കെ നോക്കണ്ടേ, അപ്പൊ ഒന്നുമില്ല കയ്യില്.
ആ
അപ്പൊ ഹസ്ബൻഡിനൊന്ന് സപ്പോർട്ട് ചെയ്താ ചെയ്യണം. അപ്പൊ അതിനു വേണ്ടി ഒരു ജോബ് ഇപ്പൊ നിർബന്ധമാണ്. നിർബന്ധമാണോ ചോദിച്ചാൽ നിർബന്ധം. അതെ, വന്നേ പാടെ ഫസ്റ്റ് ഞാൻ ഇവിടെ വന്നിരുന്ന് അത്രയും അർജന്റ് ആയതുകൊണ്ട്.
ഓക്കെ, വെരി ഗുഡ്. ശരി ലീന ഇരിക്കും.
Okay, thank you.
Okay, very good കേട്ടാ.